ൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ ബേക്സ് റോഡ് ബസ് സ്റ്റാൻഡ് വണ്ടൂർ ഇനി വണ്ടൂരിലും നന്മയും ആരോഗ്യ സുരക്ഷയും കർണാടക മിൽക്ക് ഫെഡറേഷൻ പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോഷങ്ങളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ മലയോര ഹൈവേ നിർമ്മാണത്തിന് വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ അതോറിറ്റി രാത്രിയുടെ മറവിൽ റോഡിൽ പൈപ്പിട്ടതായാണ് ആക്ഷേപം ീയമായ പൈപ്പിടൽ കാരണം മലയോര ഹൈവേ നിർമ്മാണം തടസ്സപ്പെട്ടു കാളികാവ് ജംഗ്ഷനിലാണ് സംഭവം മലയോര ഹൈവേ നിർമ്മാണം വൈകുന്നത് കാരണം കടുത്ത ദുരിതം അനുഭവിക്കുന്ന കാളികാവിലെ വ്യാപാരികൾക്കും നാട്ടുകാർക്കും വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങളാണ് വീണ്ടും ായത് ജലജീവൻ പദ്ധതിക്ക് വേണ്ടി ഒൻപത് മീറ്റർ റോഡിനുള്ളിലാണ് പൈപ്പിടൽ നടത്തിയത് പൈപ്പിട്ട ഭാഗങ്ങളിൽ ക്വാറി വേസ്റ്റ് മണൽ എന്നിവ നിറയ്ക്കുന്നതിന് പകരം മണ്ണ് നിറച്ചാണ് ചാലു മൂടിയത് ഇതാണ് ഹൈവേ നിർമ്മാണത്തിന് തടസ്സമായത് ഈ റോഡ് പണി ഇപ്പോ വാട്ടർ അതോറിറ്റിക്കാരെ ഒരു അനാസ്ഥ കാരണമാണ് ഈ റോഡ് പണി ഇങ്ങനെ പോകുള്ളത് ഇപ്പൊ ഇതിന്റെ കോൺടാക്ട് എന്താ പറയുന്നത് വെച്ചാൽ ഈ റോഡ് ഞങ്ങൾ ഇങ്ങനെ ഇത് വാട്ടർ അതോറിറ്റിയാണ് ഇവിടെ മണ്ണ് ഇവിടെ മണ്ണിടാതെ അവരെ വിളിച്ചിട്ട് അവർ ബന്ധപ്പെട്ടിട്ട് അവർ പിന്നെ അവർ ഇതിന് ചെയ്തില്ല എന്നാ പറയുന്നത് പിന്നെ ഇത് ഞങ്ങൾ അന്നേ പറഞ്ഞു രീതി പ്രശ്നം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ പൈപ്പൊക്കെ ഇതിലേ വരിക അപ്പുറത്തും കൂടെ ഈ മഞ്ഞക്കുറ്റിൻ്റെ കൂടെ ആ കുഞ്ഞു മഞ്ഞക്കുറ്റിൻ്റെ ആ കാര്യം വരാതെ മഞ്ഞക്കുറ്റിൻ്റെ നേരെ ഇപ്പുറത്തും കൂടെയാണ് ഇപ്പോൾ വീണ്ടും പോലും റോഡ് കൂടെ രാത്രിയിൽ വന്നിട്ട് അവിടെ പോയിക്കാണ് അന്ന് ഇത് കല്ലും അന്ന് മെച്ചിലിട്ട് കണ്ട് ഫിൽ ചെയ്യേണ്ട പണി അവർ എടുക്കാതെ ഇത് നേരെ പിന്നെ മണ്ണു പിന്നെ കല്ലുറ്റിയാണ് പോലും ഫില്ല് ചെയ്ത് പോയി ഇപ്പം ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങളിങ്ങനെ ചെയ്ത് പോയാൽ ഈ റോഡ് വീണ്ടും പൊട്ടും അതുകൊണ്ട് ഞങ്ങൾ അവർ കിടക്കാതെ ഈ പണി എടുക്കൂലാന്നാ പറഞ്ഞു ഞങ്ങൾ ഈ കാളികാവക്കാർ ഇത് അതുകൊണ്ട് ഭയങ്കര അധികം ദുരിതത്തിലാണ് ഇപ്പോൾ ഇപ്പോൾ ഈ റോഡ് വസ്തു ഓട്ടോയിൽ ഇട്ടാൽ ഇവിടെ പിന്നെ വണ്ടികൾക്ക് പോകാൻ ഇപ്പോഴും സൗകര്യമല്ല അന്നും ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞ പ്രശ്നം അതുതന്നെ ഇപ്പോൾ ഇത് ഇങ്ങനെ പിന്നെ ഇനി ഈ ഇത്രയും ബുദ്ധിമുട്ടിലായിരുന്നു ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ ഇത് പിന്നെ അവരിട്ടാണ്ട് ആരടോളം പിന്നെ വീതി കുറച്ചുനാണ്ട് പിന്നെ മറ്റിട്ട് പോവുക ഈ മണ്ണിട്ടുകൊണ്ട് ഇവിടെ മണ്ണായി കാണാൻ കിടക്കുന്നത് ഇത് ഇനി അവർ പിന്നെ ഫില്ലാകാതെ ഇത് പൂർത്തിയാക്കില്ല അവർ പറയുന്നത് അങ്ങാടികളിൽ ഡ്രൈനേജിന് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ കോൺക്രീറ്റ് ഡക്റ്റിലോ ഡ്രൈനേജിന് പുറത്തോ ആണ് പൈപ്പിടേണ്ടത് കാളികാവ് ജംഗ്ഷനിൽ റോഡിലൂടെയാണ് പൈപ്പിട്ടത് ഇത് റോഡ് പൊളിയാൻ ഇടയാക്കും റോഡ് കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് വേണ്ടി കാളികാവ് ജംഗ്ഷനിൽ മുൻകൂറായി പൈപ്പിടുകയാണ് ചെയ്തത് തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്